ചങ്കിലക്കാക്കി ഭാഗം പതിനൊന്ന്. ഇത്രയുമായപ്പോൾ അമ്മാവന്റെ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുത്ത് ഞാൻ നാഭിക്ക് കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്ത് നിർത്തി. ഊബർ വിളിച്ചിട്ടുണ്ട്, എടുക്കാനുള്ളതെല്ലാം എടുത്ത് ഇപ്പോ ഈ നിമിഷം വിട്ടോളണം. പിന്നെ ഈ രാത്രി ഇവിടെ കഴിഞ്ഞു. ഇനി ഇത് താൻ ഓർത്തു എന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ താൻ പുറം ലോകം കാണില്ല. മോനെ അർജുന, അമ്മാവൻ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നൊന്നും നോക്കിയില്ല, കൈ മുറുക്കി വീണ്ടും കൊടുത്തു. മതി മോനെ, മതി മതി, ഞാൻ പൊക്കൊള്ളാം. ആ നിലവിളിയോടെയാണ് ഞാൻ നിർത്തിയത്. വൈഗ വന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ മിതു ചിലപ്പോൾ ആ കുഞ്ഞിനു പോലും മനസ്സിലാകില്ലായിരിക്കാം. തന്നെ ഞാനിനി ഈ നാട്ടിൽ കണ്ടുപോരുത്. എന്നെ നോക്കി തൊഴുകൈകളോടെ നിൽക്കുന്ന അമ്മാവന് ഒന്നും കൂടെ കൊടുത്തു. പുറത്ത് കാറിന്റെ ഹോൺ ശബ്ദം കേട്ടു. ആ, ഊബർ വന്നല്ലോ, വേഗാവട്ടെ. അമ്മാവന് ഇത്രയും വേഗതയുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. നിമിഷ നേരം കൊണ്ട് എല്ലാം എടുത്ത് ഒന്നും മിണ്ടാതെ കാറിൽ കയറി പിന്നിലിരുന്നു. ഞാൻ പിന്നിലെ ഡോർ തുറന്ന് കുറച്ച് കാശ് പുള്ളിയുടെ കീശയിൽ വെച്ചു കൊടുത്തു. വേണ്ട അർജുന, ഇരിക്കട്ടെ, വേണ്ടി വരും, അല്ലടാ ശിവ എന്ന് പറഞ്ഞപ്പോൾ മുന്നിലിരുന്ന ശിവൻ എന്നെ നോക്കി ചിരിച്ചു. ശിവനെ കണ്ട് ഞെട്ടി വിറങ്ങലിച്ചു പോയി അമ്മാവൻ. അർജുന, എന്നോടിത് വേണ്ടായിരുന്നു എന്ന് ദൈന്യതയോടെ എന്നോടത് പറയാതെ പറഞ്ഞപ്പോഴേക്കും ശിവൻ ഇറങ്ങി പിന്നിൽ കയറി. ഡ്രൈവർ വണ്ടിയും വിട്ടു. തിരിച്ചു മുറിയിലേക്ക് വരുമ്പോൾ കണ്ടു ഉറങ്ങുന്ന വൈഗയെ. ഒരു കൈകൊണ്ട് മിതുവിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞാൻ അവൾക്കരികിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ വൈഗയെ ഞാൻ ഓർത്തെടുക്കുകയായിരുന്നു. അധികം ചിരിയില്ലായിരുന്നു. എപ്പോഴും മിതുവിനെ ചുറ്റിപ്പറ്റിയാണ് നിന്നിരുന്നത്. അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അവൾ പ്രതികരിക്കില്ലായിരുന്നു. പക്ഷേ ഈ മാറ്റങ്ങളെല്ലാം അടുത്ത ദിവസങ്ങളിലായിട്ടാണ്. രാത്രി വെളിച്ചം കെടുത്താൻ സമ്മതിക്കാറില്ല. സമയം നാലു മണിയോടടുക്കുന്നു. താഴെ അമ്മയും എല്ലാരും വന്ന ശബ്ദം. ഞാൻ താഴേക്കിറങ്ങിച്ചെന്നു. നീ എന്താ അമ്പലത്തിലേക്ക് വരാഞ്ഞേ അർജുന? എല്ലാരും അന്വേഷിച്ചു കേട്ടോ. ഉം, അമ്മ കിടന്നോളൂ, നേരം വെളുക്കാറായി. മുകളിലേക്ക് നോക്കി അമർഷത്തോടെ ചോദിച്ചു, കെട്ടിലമ്മ കിടന്നോ? അവൾക്ക് ആരെയും ഇഷ്ടമല്ല. രണ്ടീസായി ഞാൻ അവളെ ശ്രദ്ധിക്കുന്നു. മുഖവും വീർപ്പിച്ച് നടക്കുക. ആ കുട്ടി അമ്പലത്തിൽ നിന്നാലെന്താ? എന്തിനാ അപ്പൊ ഇങ്ങോട്ട് പോന്നേ? അമ്മയോട് എനിക്ക് സത്യം പറയാൻ തോന്നിയിരുന്നില്ല. അവൾക്ക് സുഖമില്ല, അതാ വന്നത്. എന്നെ നോക്കി അർത്ഥഗർഭമായി മൂളിയിട്ട് അമ്മ മുറിയിലേക്ക് പോയി. രുദ്രയും പോയി. മോൾ എവിടെയാ ഏട്ടാ? വൈഗയോടൊപ്പമാണോ? അമ്മാവനെ കണ്ടില്ല. കൃഷ്ണയാണ്. കൃഷ്ണ വാ, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഗോവണി കയറി. കൃഷ്ണ സംശയത്തോടെ എന്നോടൊപ്പം വന്നു. എന്താ ഏട്ടാ രാത്രി ഇത്രയും വൈകി നീ മോളെ എന്തുകൊണ്ടാ അമ്മാവനോടൊപ്പം വിട്ടത്? അവൾ എന്നെ സൂക്ഷിച്ചു നോക്കി. വൈഗ പറഞ്ഞതാവും. എന്നോട് ഇതും ചോദിച്ച് ദേഷ്യം പിടിച്ചാ അവള് വീട്ടിലേക്ക് പോകുന്നത്. അവൾക്ക് അമ്മാവനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഓരോന്ന് പറയുന്നതാ. അവൾക്ക് എന്നെയും ഇഷ്ടമല്ല. എപ്പോഴും അവളുടെ കുട്ടിക്കാലം പറഞ്ഞ് എന്റെ സ്വസ്ഥത കെടുത്തും. മിതുവും അതുപോലെ ആവുമെന്ന് പറഞ്ഞിട്ട് ഏട്ടനെയും സ്വസ്ഥത കെടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടാ.
കൃഷ്ണ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. പണ്ടും എന്തെങ്കിലും കുറ്റം ചെയ്യുമ്പോൾ ഞാൻ ചോദ്യം ചെയ്താൽ അവൾ ഇങ്ങനെയാണ്. സ്വന്തം ഭാഗം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കും. അപ്പോൾ മാത്രമാണ് ഇവൾക്ക് ശബ്ദമുണ്ട് എന്ന് എല്ലാവരും അറിയുന്നത്. ഇന്നും അതിനൊരു മാറ്റവും ഇല്ല. അതാണോ ഞാൻ ചോദിച്ചത്? അവളൊന്ന് വിക്കി. അത് എനിക്ക് എനിക്ക് അമ്മാവനെ വിശ്വാസമുള്ളതുകൊണ്ട്. ഞാൻ ചിരിച്ചു മുഖപ്പിലേക്കിരുന്നു. ശിവനേക്കാളും വിശ്വാസമുണ്ടോ? മിഥുവിന്റെ അച്ഛനേക്കാളും വിശ്വാസമാണോ നിനക്ക് നിന്റെ അമ്മയുടെ സഹോദരനെ? കുട്ടിക്കാലത്ത് ഒരിക്കൽ പോലും നമ്മൾ കാണാത്ത നമ്മുടെ അച്ഛൻ പോയപ്പോ ഇവിടേക്ക് ഇങ്ങോട്ട് വന്ന് കാരണവരായ അയാളെയാണോ നിനക്ക് ശിവനേക്കാളും വിശ്വാസം? എന്നെ പകച്ചു നോക്കുന്ന കൃഷ്ണ വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചു. എന്ത് പറ്റിയേട്ടാ എന്റെ മോള്? ഞങ്ങൾ വരുമ്പോ ഒറ്റമുണ്ട് മാത്രം ധരിച്ച അമ്മാവനും വസ്ത്രമൊന്നുമില്ലാത്ത നിന്റെ മോളും മാത്രമായിരുന്നു. അവളുടെ മുഖം വിവർണമായി. അവൾ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുറിയിലേക്ക് ചെന്നു. മിഥുവിനെ വാരിയെടുത്ത് ഉമ്മ വെച്ചുകൊണ്ടിരുന്നു. മോൾക്കൊന്നുമില്ല കൃഷ്ണ, ഒന്നും പറ്റിയില്ല. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അവളെ നെറുകയിൽ തലോടി. ഞാൻ ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല ഏട്ടാ. സാരയില്ല, മോള് വാ. ഞാൻ മിഥുവിനെ എടുത്ത് താഴെ കൃഷ്ണയുടെ മുറിയിൽ കിടത്തി. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. എന്നാലും ആ ദുഷ്ടൻ ഈ ദുഷിച്ച കണ്ണിലാണോ എൻ്റെ കുഞ്ഞിനെ നോക്കിയത്? ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ അവൾക്കൊപ്പം ഇരുന്നു. മോളെ, ഏട്ടന് നീ ഒരിക്കലും ഒരു കാലത്തും ബാധ്യതയല്ല. എന്നാലും നീ നിന്റെ മോൾക്ക് നിഷേധിക്കുന്നത് സ്നേഹമുള്ള ഒരച്ഛനെയും അവൻ നൽകുന്ന സുരക്ഷിതത്വമാണ്. എല്ലാ പെൺകുട്ടികളുടെയും ആദ്യത്തെ ഹീറോ അവരുടെ അച്ഛനാണ്. ഞാൻ എത്ര അവളെ സ്നേഹിച്ചാലും അവളുടെ അച്ഛൻ്റെ സ്നേഹം കൊടുക്കുന്ന തൃപ്തി എനിക്കെന്നല്ല ആർക്കും കൊടുക്കാൻ കഴിയില്ല. നമ്മുടെ അച്ഛൻ പോയിട്ടും നമുക്ക് ഓണസദ്യയും പുത്തനുടുപ്പും കിട്ടി. എന്നാ അച്ഛനോടൊപ്പമുള്ള ഓണമുണ്ടല്ലോ, ഇന്നും നമ്മുടെ മനസ്സിലെ സന്തോഷമാണ്. നീ നിന്റെ മോൾക്കത് നിഷേധിക്കരുത്. അച്ഛൻ അവളുടെ അർഹതയും അവകാശവുമാണ്. ഈ സംഭവം ഞാൻ അവനോട് വിളിച്ചു പറഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ അവനെത്തി. അതാണ് അച്ഛൻ. നീ ആലോചിക്ക്. തല കുമ്പിട്ടിരിക്കുന്ന കൃഷ്ണയെ നോക്കി ഞാൻ എഴുന്നേറ്റു. അമ്മയോടൊന്നും പറയണ്ട. അമ്മ സ്നേഹിക്കുന്നവരെല്ലാരും വഞ്ചിച്ചിട്ടേ ഉള്ളൂ. വാതിൽ ചാരി മുറിയിലേക്ക് നടന്നു. അപ്പോഴും എന്തോ പുലമ്പി പുലമ്പി വൈഗ ഉറങ്ങുന്നുണ്ടായിരുന്നു. അവൾക്കടുത്തായിരുന്നപ്പോൾ അന്ന് ആദ്യമായി അവളെ നെഞ്ചോട് ചേർക്കാൻ എൻ്റെ ഉള്ളം വെമ്പി. ആദ്യമായി കണ്ടത് വിവാഹ ദിവസം കാട്ടിയ കുസൃതികൾ, കഷ്ടപ്പെട്ട് അമ്മയോടൊപ്പം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്, അറിയാത്ത പണികൾ കഷ്ടപ്പെട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അമ്മയോട് തർക്കിക്കുന്നത്, അങ്ങനെ ഓരോന്നും. നേരം പുലർന്നപ്പോൾ എനിക്ക് ആ പഴയ വൈകാശിയെ തന്നെ തിരിച്ചു കിട്ടണേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ കിടന്നു. വിവിധ നിറത്തിലെ ബലൂൺ വിൽപ്പനക്കാരുടെയും കുപ്പിവളക്കാരുടെയും ഇടയിലേക്ക് ഭയചകിതയായി ഓടിയെടുക്കുന്ന എന്നിലേക്ക് രണ്ട് രോമാവൃതമായ കൈകളാൽ ഒരു കുട്ട നിറയെ ചേറ് വാരിയെറിയുന്നു. ഭയത്തോടെ ഞാൻ ഇരു കൈകളാലും എൻ്റെ മുഖം പൊത്തി. ചുറ്റും കനത്ത നിശബ്ദത. ഭയത്തോടെ വിരലുകൾ മാറ്റി നോക്കിയതും മുന്നിൽ ശൂന്യം. എനിക്ക് ചുറ്റും ഉണ്ടായിരുന്ന ഉത്സവപ്പറമ്പിലെ ആൾക്കൂട്ടം ചിരിക്കുന്നു. അപ്പോഴാണ് എൻ്റെ കൈകളിലെ നിറങ്ങൾ ശ്രദ്ധിക്കുന്നത്. എൻ്റെ മുഖവും വസ്ത്രവും നിറച്ചും നിറങ്ങൾ. നിറങ്ങളാൽ മുങ്ങി നിൽക്കുന്ന എന്നെയാണ് അവർ നോക്കി ചിരിക്കുന്നത്.
ആരാണ് എനിക്ക് നിറങ്ങൾ നൽകിയത്? ആരാണ് എന്നെ ഭയപ്പെടുത്തിയത്? രണ്ടും ശൂന്യം. പരിചിതമല്ലാത്ത മനുഷ്യർക്ക് ചുറ്റും ഞാൻ മാത്രം, വൈഗ മാത്രം. പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. കാഴ്ചകൾ വ്യക്തമാകാത്ത പോലെ. വീണ്ടും വീണ്ടും കണ്ണടച്ചു തുറന്നു. സ്ഥലം പോലും പരിചിതമില്ലാത്ത പോലെ. അപ്പോഴാണ് എൻ്റെ നെറുകയിൽ എന്തോ ഇരിക്കുന്നു. നല്ല ചൂടുള്ള, സുഖമുള്ള, എന്നാൽ ഭാരമുള്ള എന്തോ ഒന്ന്. നോക്കുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ രോമാവൃതമായ കൈകൾ, എന്നെ നിറങ്ങളാൽ മൂടിയ കൈകൾ. ആ കൈയിലേക്ക് മെല്ലെ തൊട്ടു. അരികിൽ കട്ടിലിൽ ചാരിയിരുന്നുറങ്ങുന്ന അർജുനേട്ടൻ. ആ മുഖത്തേക്ക് നോക്കുന്തോറും എനിക്ക് അകലാനാകാത്ത വിധം അടുക്കാൻ തോന്നുന്ന എന്തോ ഒന്ന് എന്നിൽ നിറയുന്നു. ഞാൻ കണ്ണുകൾ ചിമ്മി ആ കൈകൾ മാറ്റി തിരിഞ്ഞു കിടന്നു. തല അപ്പോഴും വേദനിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ എപ്പോ കിടന്നു? ഓർമ്മയില്ല. വീണ്ടും വീണ്ടും ഓർത്തു. അമ്പലത്തിലെ പാട്ടുകളൊന്നും കേൾക്കുന്നില്ല. എല്ലാം കഴിഞ്ഞു കാണും. ഞാൻ എത്ര ഓർത്തിട്ടും ഒന്നു മാത്രം തെളിഞ്ഞു വന്നു. അർജുനേട്ടൻ എനിക്ക് ആദ്യമായി സമ്മാനിച്ച സെറ്റും മുണ്ടും. അതും സംശയമാണ്, സ്വപ്നമാണോ? പെട്ടെന്ന് ഞാൻ ധരിച്ചിരുന്ന വേഷത്തിലേക്ക് നോക്കി. ശരിയാണ്, ഇത് തന്നെയാണല്ലോ. മുഷിഞ്ഞിരിക്കുന്നു. കാലിലെന്തോ മണ്ണ് പറ്റിയതുപോലെ. എഴുന്നേറ്റിട്ട് നോക്കിയപ്പോൾ കാലിലും സെറ്റുമുണ്ടിലും ഒക്കെ ചെളിയാണല്ലോ. ഞെട്ടിപ്പോയി. ബെഡിലും ഒക്കെ ആയിരിക്കുന്നു. ഈശ്വര, അർജുനേട്ടൻ കണ്ട ഇപ്പോ വഴക്കു പറയും. ഒരല്പം വൃത്തിഭ്രാന്തുണ്ടേ. വേഗം എഴുന്നേറ്റ് പുതപ്പും മറ്റും എടുത്തു. തല വെട്ടിപ്പൊളിയുന്ന പോലെ വേദനിക്കുന്നു. എന്നാലും വേഗം എങ്ങനെയൊക്കെയോ എഴുന്നേറ്റു. നേരം പത്ത് മണിയായിരിക്കുന്നു. കുളിമുറിയിൽ പോയി തുണി കഴുകൽ ആരംഭിച്ചു. വീണ്ടും വീണ്ടും കഴുകൽ. എത്ര കഴുകിയിട്ടും വൃത്തിയാകാത്ത പോലെ. വല്ലാതെ ക്ഷീണം തോന്നുന്നു. തൊണ്ട വരളുന്ന പോലെ. എങ്ങനെയൊക്കെയോ കുളിച്ചു. ഒന്ന് കിടന്നോളാൻ വയ്യ. വസ്ത്രങ്ങളിടാൻ പോലും വയ്യ. അപ്പോഴേക്കും വാതിൽ മുട്ടുകേട്ടു. വൈകാ, എത്ര നേരമായി, ഇറങ്ങൂ. അർജുനേട്ടന്റെ ശബ്ദം. ഒരല്പനേരം ചുവരിൽ ചേർന്ന് നിന്നു. പൈപ്പിലെ വെള്ളം കുടിച്ചു. വീണ്ടും വാതിൽ മുട്ടുന്നു. പിന്നെങ്ങനെയോ കഴുകിയ ആ സെറ്റും മുണ്ടും എടുത്ത് പുതച്ച് ഞാൻ വാതിൽ തുറന്നു. അർജുനേട്ടന്റെ മുഖത്തേക്ക് നോക്കിയില്ല. ഞാൻ വേഗം അർജുനേട്ടനെ തള്ളിമാറ്റി കിടക്കയിൽ പോയി കിടന്നു. തല അപ്പോഴും വെട്ടിപ്പൊളിയുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ആരോ എന്നെ പുതപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ണുകൾ തുറന്നു നോക്കി. അർജുനേട്ടനാണ്. ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. എണീറ്റേ, മുടിയിൽ വെള്ളമല്ലേ? നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ച് തല തുവർത്തി തന്നു. അപ്പോഴും ആ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എനിക്കത് വല്ലാതെ വേദനിച്ചു. എൻ്റെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. എന്റെ ബെഡ് മുഴുവൻ ചീത്തയാക്കുവോ? വാ, ഈ ഉടുപ്പിട്ടോളൂ. നിസ്സംഗതയോടെ ഇരുന്ന എന്നെ അർജുനേട്ടനാണ് ഉടുപ്പിടിപ്പിച്ചത്, തല ചീകി തന്നത്. വൈഗ ഇവിടെ ഇരുന്നോളൂ, പുറത്തിറങ്ങണ്ട കേട്ടോ. അർജുനേട്ടൻ കുളിച്ചിറങ്ങുന്നത് വരെ ഞാൻ അവിടെ ഇരുന്നു. പിന്നെ കിടന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. വേഗതയിൽ കുളിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ വേദനയായിരുന്നു. എൻ്റെ വൈഗയുടെ മുഖമായിരുന്നു. അവളുടെ കണ്ണുകളിലെ നിർവികാരതയായിരുന്നു. എൻ്റെ വൈഗ ഒരു മാനസിക രോഗിയാണെന്ന് എനിക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടിരുന്നു. അവളുമായി താഴേക്കിറങ്ങുമ്പോൾ എനിക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മ അറിയരുത്. അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല.
അർജുന, നീ അറിഞ്ഞോ, ബലരാമനെ കാണുന്നില്ല, ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? അങ്കലാപ്പോടെ അമ്മ നിൽക്കുന്നു. വൈഗയെ ശ്രദ്ധിക്കുന്നില്ല. ആശ്വാസം തോന്നി. വൈഗ അമ്മയെ നോക്കുന്നുണ്ട്, ചുറ്റും നോക്കുന്നു ഒരു വല്ലാത്ത ഭാവത്തോടെ. ആ, അമ്മാവൻ വെളുപ്പിനെ പോയി. ഒന്ന് കാശിക്കൊക്കെ പോണം, ഓപ്പയുടെ യാത്ര പറയുന്നില്ല, വിധിയുണ്ടെങ്കിൽ കാണാന്ന് പറയാൻ പറഞ്ഞു. അമ്മ കണ്ണും തള്ളി ശബ്ദിക്കാൻ മറന്നപോലെ നിപ്പുണ്ട്. ആ നിൽപ്പ് കണ്ടാൽ ആയുധം നഷ്ടപ്പെട്ട യോദ്ധാവിനെ പോലെ എന്ന് പറഞ്ഞു ചിരിക്കുന്ന എന്റെ വൈകാശിയെ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അമ്മയെ നിസ്സംഗതയോടെ അവൾ നോക്കി നിൽക്കുന്നു. ഭക്ഷണം എടുത്ത് വയ്ക്കു വൈഗ. എന്നെ നോക്കി തലയാട്ടി അകത്തേക്ക് പോകുന്നവൾ എനിക്ക് ആശ്വാസമായിരുന്നു. പൂർണ്ണമായി എനിക്ക് അവളെ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നൽ. ഞാൻ അവൾക്കൊപ്പം അകത്തേക്ക് നടന്നു. എന്നത്തെയും പോലെ എല്ലാം എടുത്തു വെക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. കലപില വർത്തമാനം പറഞ്ഞ് കഴിച്ചിരുന്നവൾ നിശബ്ദം കഴിക്കുന്നു. എന്താ വൈകാശി മൗനം? അവൾ എന്നെ നോക്കി. തല വേദനിക്കുന്നു, ക്ഷീണം തോന്നുന്നു. നീ പോയി കിടന്നോ, നാളെ നമുക്കൊരിടം പോണം. അവൾ എന്റെയും പാത്രം എടുത്ത് കഴുകി മുറിയിലേക്ക് പോയി. ഏട്ടാ, കൃഷ്ണയാണ്. ആ, മോളെവിടെ? രുദ്രയോടൊപ്പം ഉണ്ട്. എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ പനിയുള്ള നിൽപ്പ് കണ്ടപ്പോൾ ഞാൻ അവളെ അടുത്തേക്ക് വിളിച്ചു. ശിവനെ ഞാൻ വിളിച്ചോളാം, നീ ഒരുങ്ങിയിരുന്നോളൂ. നിറകണ്ണുകളോടെ അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. Thank you ഏട്ടാ, പക്ഷേ അമ്മ. നീ വാ, നമുക്ക് സംസാരിക്കാം. അമ്മാമ്മ പോയ ദുഃഖത്തിൽ തകർന്നിരിക്കുന്ന അമ്മ കൃഷ്ണ പോകുന്ന കാര്യം കൂടി അറിഞ്ഞപ്പോൾ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ഒടുവിൽ അവസാനമായി കൃഷ്ണയോട് പറഞ്ഞു, പോകുന്നതൊക്കെ കൊള്ളാം, ഇനി എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ നിന്നോണം, ഇങ്ങോട്ട് വന്നേക്കരുത്. കൃഷ്ണ ദൈന്യതയോടെ എന്നെ നോക്കി. ഞാൻ അവളെ കണ്ണുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചു. പക്ഷേ അവസാന ഡയലോഗാണ് എന്നെ അതിശയിപ്പിച്ചത്. പോട്ടെ, എല്ലാരും പോട്ടെ, ഇതെല്ലാം അവളുടെ പണിയാണ്. വന്ന നാളെ മുതൽ തറുതല പറഞ്ഞ് എന്റെ ബലരാമനെ ഓടിച്ചു. ഇപ്പൊ കൃഷ്ണയെയും. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായില്ലേ, അവൾക്ക് എളുപ്പമായല്ലോ. സ്വന്തമായി ആരോഗ്യമുള്ള മനസ്സ് പോലും ഇല്ലാത്തവളാണെങ്കിലും അമ്മയുടെ മനസ്സിൽ പോലും ഭയം സൃഷ്ടിക്കാൻ അവൾക്ക് കഴിഞ്ഞോ? അമ്മ ദേഷ്യത്തിൽ തിരിച്ച് മുറിയിലേക്ക് പോയി. ഏട്ടാ, നിസ്സഹായതയോടെ നിൽക്കുന്ന കൃഷ്ണ. അമ്മയോട് ഞാൻ സംസാരിക്കാം, നീ ഒരുങ്ങിക്കോ. ഞാൻ അമ്മയുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ കണ്ടു കട്ടിലിൽ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്ന അമ്മയെ. ഞാൻ അടുത്തായി ചെന്നിരുന്നു. എന്നെ കണ്ടതും കണ്ണടച്ചു. അമ്മ പറയാതെ ഞാൻ ശിവനെ വിളിക്കുന്നില്ല. കൃഷ്ണ നിന്നോട്ടെ അമ്മയ്ക്ക് കൂട്ടായിട്ട്. മിതു ഇവിടെ വളർന്നോട്ടെ. നിയമപരമായിട്ട് നമുക്ക് ബന്ധം പിരിക്കാം. ശിവൻ എന്തിനാ നിങ്ങളുടെയൊക്കെ സമാധാനം നോക്കുന്നേ? അവനും വേറെ കല്യാണം കഴിക്കട്ടെ, അപ്പൊ എല്ലാം ശരിയാവും. അമ്മ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവൻ അങ്ങനെ പറഞ്ഞോ? കൊള്ളാലോ അവൻ. എന്റെ കുട്ടിയെ മറന്നവൻ വേറെ കെട്ടുന്നോ? ധിക്കാരി. അമ്മയുടെ ഇപ്പോഴത്തെ ഭാവം കണ്ടാൽ ഇപ്പോ ശിവനെ കൊല്ലും. അമ്മയുടെ ചില നേരത്തെ പെരുമാറ്റം എനിക്ക് ബാലിശമായി തോന്നിത്തുടങ്ങിയിരുന്നു. അവൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവൻ ഇന്നും കാത്തിരിക്കുകയാണ് അവന്റെ ഭാര്യയ്ക്കും കൊച്ചിനും വേണ്ടി. അവൾക്ക് ജോലിയുണ്ടല്ലോ അമ്മേ. ഭർത്താവിന് ഭാര്യയെക്കാളും എന്തിനാ അമ്മേ നല്ല ജോലി? എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? സ്നേഹമല്ലേ വേണ്ടത്?
അമ്മ നിറഞ്ഞ കണ്ണാലെ എന്നെ നോക്കി. ഏറെ നേരം മൗനമായിരുന്നു. സാരിത്തുമ്പാൽ കണ്ണുകൾ തുടച്ചു. ഉം തലയാട്ടി. സ്നേഹം മാത്രം പോരാ, വിശ്വാസവും. എനിക്ക് നിന്റെ അച്ഛനിൽ നഷ്ടപ്പെട്ടതും അതായിരുന്നു, വിശ്വാസം. അമ്മ ജനലിൽ കൂടി വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. ഒരുപക്ഷെ അച്ഛനെക്കുറിച്ച് ഓർക്കുന്നതാവാം. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ നാളുകളാവാം. വിളിക്ക് ശിവനെ, ഇന്ന് തന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ പറ. പെട്ടെന്ന് മുറിവാതിലിനരികിൽ ഒരു ഞെരുക്കം. വേഗത്തിലകലുന്ന കാലൊച്ചകൾ കൃഷ്ണയുടേതായിരുന്നു. അമ്മയും ഞാനും പരസ്പരം നോക്കി ചിരിച്ചു. ശിവനെ വിളിക്കുമ്പോൾ അവന്റെ സന്തോഷം ശബ്ദത്തിൽ പോലും വ്യക്തമായിരുന്നു. മിഥുവിന്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. വൈഗയും ഉച്ചയോടെ മുറിയിൽ നിന്ന് ഇറങ്ങിയിരുന്നു. മിഥുവും രുദ്രയുമായി സംസാരിക്കുന്നുണ്ട്. ചോറ് വിളമ്പാനും മറ്റും കൂടുന്നുണ്ട്. വൈകിട്ട് ശിവൻ വന്നപ്പോൾ അവളെ മിഥു വിളിച്ചുകൊണ്ടുപോയി ശിവനോട് സംസാരിപ്പിച്ചു. ഇറങ്ങാൻ നേരം കൃഷ്ണ വൈഗയെ കെട്ടിപ്പിടിച്ചു. അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. എന്റെ ഏട്ടന്റെ മാത്രമല്ല, ഞങ്ങൾ ഓരോരുത്തരുടെയും ഭാഗ്യമാണ് വൈഗാലക്ഷ്മി. തിരിച്ചറിയാൻ വൈകിപ്പോയി. വൈഗ എന്നെയും കൃഷ്ണയെയും കൗതുകത്തോടെ നോക്കി. എപ്പോഴും ചേച്ചിയും ഇതും വരണം കേട്ടോ. വരും. പിന്നെ അമ്മ പാവാട്ടോ. വൈഗ പോരെ നിൽക്കല്ലേ, തോൽവി പുള്ളിക്കാരിക്ക് സഹിക്കാൻ കഴിയില്ല. അവളും ചിരിച്ചു. ഒപ്പം ഞങ്ങളും. കൃഷ്ണയും ശിവനും മിഥുവും കാറിൽ കയറി യാത്രയാവുമ്പോൾ അമ്മയും രുദ്രയും കരയുന്നുണ്ടായിരുന്നു. എങ്കിലും എല്ലാവർക്കും ആശ്വാസമായിരുന്നു. ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു ദിവസം. പുലർച്ചെ കണ്ണു തുറന്നപ്പോൾ കണ്ടു എന്നെ തന്നെ നോക്കിക്കിടക്കുന്ന വൈഗയെ. ആ കണ്ണുകൾ ശാന്തമായിരുന്നു. കണ്ണുകൾ എന്നിലാണെങ്കിലും മനസ്സെങ്ങോ ആണെന്ന് തോന്നി. നേരത്തെ എഴുന്നേറ്റോ? നല്ല ശീലങ്ങളൊക്കെ ആരംഭിച്ചോ? ചിരിയോടെ ചോദിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റു. ഇന്ന് എവിടെയാ പോണോന്ന് പറഞ്ഞത്? വളരെ ശാന്തമായിരുന്നു ആ സ്വരം. എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാ. തലവേദന കുറഞ്ഞോ? കുറഞ്ഞു. വീണ്ടും അവൾ കിടക്കുന്നത് കണ്ട് ഞാൻ പോയി കുളിച്ചു. അവളുടെ മുഖത്തെ ശാന്തത എനിക്ക് ആശ്വാസമായിരുന്നു. കുളിച്ചിറങ്ങുമ്പോഴും അവൾ കിടക്കുകയായിരുന്നു. എഴുന്നേൽപ്പിക്കാൻ തോന്നിയില്ല. പുറത്തേക്കിറങ്ങിയപ്പോൾ സ്റ്റേഷനിൽ നിന്നും കോളുകൾ വന്നുകൊണ്ടിരുന്നു. താഴേക്കിറങ്ങിയപ്പോൾ കണ്ടു ഓടി നടന്ന് പണിയെടുക്കുന്ന അമ്മയെയും രുദ്രയെയും. കൃഷ്ണ പോയല്ലോ. എനിക്ക് വേഗം ചായ തന്നു. ഒപ്പം മുകളിലേക്ക് ദേഷ്യത്തോടെ ഒരു നോട്ടവും. നമുക്ക് പുറത്തുനിന്നും വാങ്ങാം അമ്മേ, ധൃതി കൂട്ടണ്ട. ഞാൻ എന്തോ വലിയ അപരാധം പറഞ്ഞത് കണക്ക് ആരംഭിച്ചില്ലേ? ഉം, ഭാര്യയുടെ പരിഷ്കാരമൊക്കെ ഇവിടെ നടപ്പാക്കണ്ട, അതൊക്കെ എന്റെ കാലം കഴിഞ്ഞിട്ട്. അവൻ വന്നിരിക്കുന്നു. ഞാൻ ഉമ്മറത്തേക്ക് നടന്നിരുന്നുവെങ്കിലും അമ്മയുടെ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരുന്നു. അമ്മാവനും കൃഷ്ണയും പോയപ്പോൾ ഒറ്റപ്പെട്ട പോലെ തോന്നുന്നുണ്ടാവും. ഞാൻ ഒന്ന് രണ്ട് ഫോൺ സംഭാഷണങ്ങൾ കഴിഞ്ഞ് ന്യൂസും ഒന്ന് ഓടിച്ചു കണ്ടപ്പോഴേക്കും അടുക്കളയിൽ ശാന്തത കൈവരിച്ചതുപോലെ തോന്നി. ഇടയ്ക്കിടയ്ക്ക് വർത്തമാനങ്ങളും കേൾക്കുന്നു. പക്ഷേ അമ്മയുടെ ചിരി കേട്ടപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. മെല്ലെ അടുക്കളയിലേക്ക് നോക്കിയപ്പോൾ കണ്ടു വൈഗയുടെ ഫോണിൽ മിഥുവിനോടും കൃഷ്ണയോടും വീഡിയോയിൽ സംസാരിക്കുന്ന അമ്മയെയും രുദ്രയെയും. തൊട്ടുമാറി ചിരിയോടെ ദോശയുണ്ടാക്കുന്ന വൈകാശിയെ.
ആ കാഴ്ച എനിക്ക് നൽകിയ ആശ്വാസം ചെറുതല്ല. ഞാൻ അവൾക്കരികിലേക്ക് ചെന്നു. നിനക്ക് ദോശയൊക്കെ ഉണ്ടാക്കാൻ അറിയോ? ഒരു ദോശ എടുത്തുകൊണ്ട് ചെറു ചിരിയോടെ ചോദിച്ചു. എന്നെ ഒന്ന് തലചരിച്ച് നോക്കിയിട്ട് മറു ചോദ്യം, അർജുനേട്ടനറിയോ? ഇതിലെന്തറിയാനിരിക്കുന്നു, കുറച്ച് മാവൊഴിക്കുക, കറക്കുക, നിസ്സാരമായി പറഞ്ഞു. ആ മുഖത്ത് കുസൃതി നിറയുന്നു. എൻ്റെ വൈകാശിയുടെ കുസൃതി. ഓഹോ, എന്നാലേ ഒരു ദോശ ഉണ്ടാക്കിയേ. എൻ്റെ കയ്യിലേക്ക് മാവിൻ്റെ തവി എടുത്തു തന്നു. ഇടുപ്പിൽ കൈയും കുത്തി മാറി നിൽപ്പുണ്ട്. ഞാൻ അവളെ തന്നെ നോക്കി. ആ കണ്ണുകളിൽ പഴയ തിളക്കം ഞാൻ ആസ്വദിച്ചു. വേഗം മാഷേ, ഞാനൊരു കാക്കി ദോശ കാണട്ടെ. ചെറു ചിരിയോടെ മാവൊഴിച്ച് കറക്കി. മനോഹരമായ ദോശ കാണാൻ അവളെ നോക്കിയപ്പോൾ ചിരി പൊത്തിപ്പിടിച്ചിരിക്കുന്നു. എന്തിനാ ചിരിച്ചതെന്ന് ദോശ മറിച്ചിടാൻ ശ്രമിച്ചപ്പോഴായിരുന്നു മനസ്സിലായത്. അത് ഇളകിയുമില്ല, പൊടിയുകയും ചെയ്തു. ഒടുവിൽ അവൾ ചിരിക്കാൻ തുടങ്ങി. ആദ്യം എണ്ണ തേക്കണം എൻ്റെ കാക്കി. ഞാനും ചിരിച്ചു. അവൾക്ക് ചട്ടുകം നൽകിക്കൊണ്ട് പറഞ്ഞു, ഇവിടെ നോൺ സ്റ്റിക്ക് പാൻ ഇല്ലേ? ഉവ്വ് ഉവ്വ് ഉവ്വ്. ചിരിയോടെ പ്രാതൽ കഴിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ അവൾ എന്നെ വിളിച്ച പേരായിരുന്നു, എൻ്റെ കാക്കി. തുടരും അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.